ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ കിച്ചണിൽ plastring ചെയ്യാനാണ് വന്നത്. അപ്പോൾ കിച്ചണിൽ plastring ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ ഒരു ഡോർ കട്ടള, അതായത് കിച്ചണിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്ന ഒരു വാതിലാണ്. അപ്പോൾ ആ വാതിലിൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്കാണ് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിപ്പോൾ ഈ വാതിലിൽ ഇവിടെ ഒരിടത്തും ക്ലാമ്പ് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇതിൽ ഈ ഒരു സൈഡ് മുഴുവനും ക്ലാമ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ ക്ലാമ്പ് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ ഒരു ക്ലാമ്പ് കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ദാ സെൻറ്ററിൽ ഒരു ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ബാക്കി താഴെ ഒന്നും ക്ലാമ്പ് കൊടുത്തിട്ടില്ല. ഇത് മിസ്റ്റേക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത വർക്കേഴ്സിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം അവർ ശ്രദ്ധിച്ച് അത് കണക്കാക്കി ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ അത് അവർ ചെയ്തിട്ടില്ല. ഇത് ഈ കട്ടള ഇപ്പം തട്ടുമ്പോൾ നിങ്ങൾക്ക് കാണാം, കണ്ടോ, കട്ടള കംപ്ലീറ്റ് നീങ്ങി. കാരണം കട്ടള ഒരു പിടുത്തവും ഇല്ലാതെയാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മളെപ്പോഴും ഈ കട്ടള വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ തറയിൽ നിന്നും ഒരു ഒൻപത് ഇഞ്ച് മാറ്റി ഇവിടെ ഒരു ക്ലാമ്പ് വയ്ക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒരു ക്ലാമ്പ് വയ്ക്കണം. ഏറ്റവും ടോപ്പിൽ നിന്ന് ഒരടി താത്ത് ഒരു ക്ലാമ്പ്. അപ്പോൾ ഒരു സൈഡിൽ മൂന്ന് ക്ലാമ്പ് വയ്ക്കണം. മൂന്ന് ക്ലാമ്പ് വെച്ചില്ല എന്നുള്ള കുഴപ്പം ഈ കട്ടള വെറുതെ ഒരു ഉപയോഗമില്ലാതായി ഇപ്പം. കാരണം ആശാന്മാർ കാർപ്പൻ്റർമാർ വന്ന് ഇതിൽ ഡോർ വയ്ക്കാൻ വേണ്ടി അടിക്കുമ്പോൾ കട്ടള അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. പിന്നെ രണ്ടാമത് ഈ കട്ടളയുടെ വ്യത്യാസം, ഒരു മുഴക്കോല് ഇട്ട ഇടുമ്പോൾ അതിൻ്റെ വ്യത്യാസമാണ് ഈ കാണുന്നത്. കണ്ടോ, കട്ടള ഇത്രയും ബെൻഡായിപ്പോയി. അപ്പോൾ ഇത് ബെൻഡാവാൻ കാരണം ക്ലാമ്പ് കൊടുക്കാത്തത് കൊണ്ടാണോ തടിയുടേതാണോ എന്ന് അറിയത്തില്ല. കാരണം ഇത് കട്ടള വെക്കുമ്പോൾ ഇവിടെ പണി ചെയ്ത മേസ്ത്രിമാർക്ക് അറിയാനുള്ള കാര്യമാണ്. കാരണം കട്ടള മിസ്റ്റേക്ക് ഉണ്ട് എങ്കിൽ അത് അവർക്ക് ഇവിടെ വെക്കാതെ വേറൊരു കട്ടള വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ അത് ഇത്രയും മിസ്റ്റേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം നമുക്കിനി ഈ ഈ വളവ് ഈ ബെൻഡ് നമുക്ക് നോക്കാൻ പറ്റില്ല. കാരണം ഈ നോക്കണമെങ്കിൽ ഈ കട്ടള മാറ്റി വേറെ കട്ടള ആക്കണം, വേറെ കട്ടള വയ്ക്കണം. കാരണം ഇതൊന്നും ഒരു പിടുത്തമില്ലാതെ നിൽക്കുക. ഈ അടിപ്പടിയുടെ പിടുത്തം മാത്രമേ ഇതിലുള്ളൂ, അല്ലാതെ വേറെ ഒരു പിടുത്തവും ഇതിൽ കാണുന്നില്ല. പിന്നെ ഇനി ഇവിടെ ഒരു ക്ലാമ്പ് വെച്ചിട്ടും ഉപയോഗമില്ല. കാരണം ഈ ഒരു ക്ലാമ്പ് വയ്ക്കണം, ഇവിടെ ഒരു ക്ലാമ്പ് വയ്ക്കണം, ഇത് അടിച്ച് തുറന്ന്. അപ്പോൾ അതിനേയും കാട്ടി ഈ കട്ടള മാറ്റി വേറെ കട്ടള വയ്ക്കണം. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒരിക്കലും നമുക്കൊരു ക്ലയൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർ സാധനം എടുത്ത് കൊടുക്കുമ്പോൾ ഇവിടെ പണി ചെയ്യുന്ന ആൾക്കാരാണ് ഇതെല്ലാം നോക്കേണ്ടത്. കാരണം ഈ വീട്ടുകാർക്കൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പോൾ പണി ചെയ്യുന്ന ആൾക്കാർ ഇത് നല്ല രീതിയിൽ നോക്കി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് തീർത്ത് തന്നെ ഈ കട്ടള വെക്കണം. കാരണം ഇത് plastring ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ കട്ടള കംപ്ലീറ്റും പോയി. കാരണം ഇത് ക്ലാമ്പും കാര്യങ്ങളൊന്നുമില്ല.
ആകപ്പാടെ കൊടുത്തിട്ടുള്ള ഒരു ക്ലാമ്പാണ്. അതായത് ഈ ഒരു സൈഡിൽ ഈ ഒരൊറ്റ ക്ലാമ്പ്, ഈ സൈഡിൽ ക്ലാമ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിത് plastring ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ചുമര് plastring ചെയ്തിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വിടും. കാരണം ഈ കട്ടള ഇനി ഇളക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഭിത്തി നമ്മൾ plastring ചെയ്യില്ല. കാരണം ഇത് plastring ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതാ ഇവിടെ ഈ കല്ല് ബ്രിക്കെല്ലാം തള്ളിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കട്ടള ഒരു സ്ട്രോങ്ങും ഇല്ല. അപ്പോൾ ഈ ബെൻഡ് മാറ്റാനും ഇനി പറ്റത്തില്ല. കാരണം ബെൻഡ് ഏകദേശം ഇത്രയും ബെൻഡുണ്ട്. താഴോട്ടെത്തുമ്പോൾ ഏകദേശം ഒന്നര ഇഞ്ചിൽ കൂടുതൽ വളവാണ്. അപ്പോൾ ഇത് വരുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആദ്യം തന്നെ ഈ കിച്ചണിലൊക്കെ ഡോറ്, അത് കിച്ചണിലല്ല ബെഡ്റൂമിലായാലും ഫ്രണ്ട് ഡോറായാലും ഏത് ഡോറ് വെച്ചാലും ഇതൊന്ന് ക്ലിയർ ചെയ്ത് വേണം പോകാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഇരട്ടി പണിയാണ്. അപ്പോൾ ഇത് ഇനിയിപ്പം നമുക്ക് ഈ കട്ടളയായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഒരു സ്ട്രോങ്ങും അല്ല. അപ്പോൾ ഇത് ക്ലയൻറ്റ് വന്നിട്ട് ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് അവരുടെ അഭിപ്രായം അതനുസരിച്ച് പിന്നെ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അല്ല നമുക്കൊരു ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ സ്ട്രക്ചർ വർക്ക് ചെയ്തത് വേറെ ടീമാണ്. അപ്പം ഞങ്ങളിവിടെ പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കാണ് കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിനിയിപ്പോൾ ഈ ഒരു ചുമര് വിട്ടിട്ട് ക്ലയൻറ്റ് വന്നിട്ട് സംസാരിച്ച് കട്ടള മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ കട്ടള മാറ്റി വേറെ കട്ടള വയ്ക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ മതിയെന്നുണ്ടെങ്കിൽ ഇത് അടിച്ച് പൊട്ടിച്ച് ഇവിടെ ഒരു ക്ലാമ്പുണ്ട്, അവിടെ ഒരു ക്ലാമ്പ് കൊടുത്ത് ഈ താഴെയും ഒരു ക്ലാമ്പ്, ഈ സൈഡിലൊരു മൂന്ന് ക്ലാമ്പ് അടിച്ച് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയാൽ മാത്രമേ നമുക്കിനി പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെപ്പോഴെങ്കിലും ഇതുപോലെ വീട് വല്ലതും വെക്കുന്നുണ്ടെങ്കിൽ പണിക്കാരെ കാര്യം മാത്രം നോക്കാതെ നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കട്ടള വെച്ചിരിക്കുന്ന കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് എന്നിട്ട് വേണം വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത plastring സമയമാകുമ്പം കട്ടള കംപ്ലീറ്റും അടിച്ചിളക്കേണ്ടി വരും. അങ്ങനെ ഇളക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. കാരണം ഇതിപ്പം ഈ കട്ടളയൊക്കെ പോയി, അതായുണ്ട് ഈ കട്ടള കംപ്ലീറ്റും പോയി. ഇതൊക്കെ വെട്ടിയൊക്കെ വെച്ചിരിക്കുന്നു. ഇതെങ്ങനെ വെട്ടിയതെന്നൊരു പിടിയില്ല. അപ്പോൾ ഇത് മൊത്തം കട്ടായൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇതൊരു സ്ട്രോങ്ങും ഇല്ല. കാരണം കട്ടള കംപ്ലീറ്റും കിടന്ന് അനങ്ങുന്നുണ്ട്. ഇങ്ങനെ തട്ടുമ്പോൾ അങ്ങോട്ട് പോകും, അവിടെ തട്ടുമ്പോൾ ഇങ്ങോട്ട് വരും. നമ്മൾ plastring ചെയ്യുമ്പോൾ അതിൻ്റെ ചെറിയൊരു പിടുത്തത്തിൽ നിൽക്കും. കാർപ്പൻ്റർ വന്ന് ഡോറിന് വേണ്ടി അടിച്ച് കൂട്ടുമ്പോൾ അത് കംപ്ലീറ്റും നശിക്കും. അപ്പോൾ അതിനേക്കാളും plastring ചെയ്യുന്ന മുമ്പേ ഇപ്പം തന്നെ ആ ഡോറ് മാറ്റി വേറെ കട്ടള വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്തായാലും ക്ലയൻറ്റ് വന്ന് അവരുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു കട്ടളയുടെ തീരുമാനമെത്താൻ. അപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് കട്ടള വെച്ചാലും ഒരു സൈഡിൽ മൂന്ന് ക്ലാമ്പ്, മാക്സിമം മൂന്ന് ക്ലാമ്പ് തന്നെ കൊടുക്കാൻ നോക്കണം. അതേപോലെ രണ്ട് സൈഡിൽ, അപ്പോൾ രണ്ട് സൈഡിൽ കൂടി ആറ് ക്ലാമ്പ്. ആ ആറ് ക്ലാമ്പ് കൊടുത്തു കഴിഞ്ഞാൽ കട്ടള ഒരിക്കലും കൊണ്ട് ബെൻഡാവത്തില്ല. ഓ അപ്പോൾ അതും കൂടി വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലെ വർക്കേഴ്സ് പണി സാധനം കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ആ ചെയ്യുന്ന വർക്ക് എന്ത് വർക്കായാലും ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതിപ്പം നൂറ് ശതമാനം ഞാൻ കുറ്റം പറയുന്നത് ഇത് വർക്ക് ചെയ്ത ആൾക്കാരെ കുറ്റം പറയുള്ളൂ. അപ്പോൾ ഇത് ഈ വീഡിയോ ഇത് കാണുമ്പോൾ കുറേ ആൾക്കാർ വന്ന് പറയും കുറ്റം പറയാനായിട്ട് വന്നതെന്ന്.
കുറ്റമല്ല, ഇങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ഇനി ഇത് എൻ്റെ ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആൾക്കാർക്ക് ഇനി ഈ ഒരു അബദ്ധം പറ്റരുത്. പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മാക്സിമം ഞാൻ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വീട് വയ്ക്കുന്നവരായാലും ഇതുപോലെ കട്ടളയൊക്കെ വയ്ക്കുമ്പോൾ മാക്സിമം പണിക്കാരായാലും, ഇപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പണിക്കാരുണ്ട്, അവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. മാക്സിമം കട്ടള വയ്ക്കുമ്പോൾ കറക്റ്റ് ക്ലാമ്പ് കൊടുത്ത് വള വളവോ ബെൻഡോ വല്ലതും ഉണ്ടെങ്കിൽ നൂക്കാൻ പറ്റുന്നതാണെങ്കിൽ നൂത്ത് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ thanks for watching.